നമസ്കാരം. മലപ്പുറം ജില്ലയിൽ അപൂർവ ജനിതക രോഗം ബാധിച്ച ഒരു കുട്ടിയെ സഹായിക്കുന്നതിനായി നാട്ടുകാരും അവിടുത്തെ സന്നദ്ധ സംഘടനകളുമെല്ലാം ചേർത്ത് ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുന്നു. ആ കമ്മിറ്റി രൂപീകരിച്ച് 3 കോടി രൂപ ഇവർ കണ്ടെത്തണമായിരുന്നു. പക്ഷെ അവർക്ക് കണ്ടെത്താൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന shameerkundamangalam എന്ന ആളെ ഇവർ സമീപിക്കുന്നു. അയാൾ മുഖേന ഈ 3 കോടി എന്ന ടാർഗറ്റ് ഇവർ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ 3 കോടി തികച്ചതിന്റെ സന്തോഷത്തിൽ ഇങ്ങേര് അങ്ങേരുടെ നാട്ടിൽ വന്ന് നിന്ന് ഇവരുടെ നാട്ടിൽ താമസിച്ചാണ് ഇത്രയും പൈസ സ്വരൂപിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഇയാളെ സന്തോഷിപ്പിച്ച് സന്തോഷത്തോടെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഈ സംഘാടകരെല്ലാം ചേർന്നൊരു യാത്രയയപ്പ് സംഘടിപ്പിക്കുന്നു. യാത്രയയപ്പ് മാത്രമല്ല, അതിനോടൊപ്പം ഒരു ഇന്നോവ കാർ കൂടി സമ്മാനമായിട്ട് കൊടുക്കും. അപ്പൊ ഇന്നോവ കാർ സമ്മാനിക്കുന്നത് ഈ കുടുംബമാണ്. ഈ രോഗം ബാധിച്ച കുട്ടിയുടെ മാതാവാണ് ഇതിന്റെ താക്കോൽ കൈമാറുന്നത്. സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ നിന്ന് വിമർശനം ഉയരും. കാരണം മനുഷ്യരാരും അവരുടെ ബാങ്കിലിട്ടിരിക്കുന്ന പൈസ എടുത്തോ അതിന്റെ പലിശ എടുത്തോ വീട്ടിൽ മിച്ചം വന്ന പൈസ കൊണ്ടോ അധികം വരുന്ന തുകയൊന്നും എടുത്തല്ല ഇങ്ങനെ രോഗികളെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി കൊടുക്കുന്നത്. 100 50 10 രൂപയാണെങ്കിൽ പോലും ഓരോരുത്തരുടെയും അധ്വാനത്തിന്റെ ഫലമാണ്. രോഗം കൊണ്ട് വലയുന്ന ഒരാളെ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാളെ, ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരുമാണ് തങ്ങളുടെ വിയർപ്പിന്റെ ഒരു പങ്ക് ഇവർക്കായി മാറ്റിവെക്കുന്നത്. ഒരുപാട് പേരിപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായും പ്രത്യേകിച്ച് ഈ രോഗികളെ സഹായിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായി കഴിഞ്ഞ് ഒരുപാട് തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. നമ്മൾ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട് മലയാളികൾ. ഒരു ദിവസം കൊണ്ട് എത്ര കോടി, 32 33 കോടിയൊക്കെ ഒരു ദിവസം കൊണ്ട് മാത്രം സമാഹരിച്ച് കുഞ്ഞുങ്ങളുടെ ജീവനൊക്കെ രക്ഷപ്പെടുത്തിയെടുത്ത വാർത്തകൾ, സംഭവങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യരെ ഒരു രോഗം ഒരാൾക്ക് വന്നാൽ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് പേർ മലയാളികളായിട്ടുണ്ട്, കേരളത്തിലുണ്ട്. പക്ഷെ ആ ഒരു മാനസികാവസ്ഥയെ മുതലെടുക്കുന്ന രീതിയിൽ, നമ്മുടെ ദൗർബല്യങ്ങളെ മുതലെടുക്കുന്ന രീതിയിൽ അത് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് നന്മ മരങ്ങളുണ്ട്. അത് പറയാതെ വയ്യ. ഇപ്പോൾ ചോദിക്കും, നീയൊക്കെ ഇരുന്ന് പ്രസംഗിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ മെനക്കെട്ട് ചെയ്യുമോ എന്ന്. നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഓരോ പങ്ക് കൊടുക്കും. 3 കോടി എന്ന ടാർഗറ്റ് അത് കംപ്ലീറ്റ് ആയെങ്കിൽ വളരെ സന്തോഷം, അതിന്റെ ചികിത്സ നടക്കട്ടെ. അതിന്റെ മിച്ചം വരുന്ന തുക കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ആഘോഷിക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്ത ആ നന്മ മരത്തിന് നല്ലപോലെ ഒന്ന് സന്തോഷിപ്പിച്ച് അയാളെ വിട്ടേക്കാം എന്ന് ചിന്തിക്കുകയാണോ വേണ്ടത്? അതൊന്നുമല്ല. ഇതൊന്നും പ്രതീക്ഷിച്ച് ആയിരിക്കരുത് ഇങ്ങനെയുള്ള ആളുകൾ നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കേണ്ടതും. അത് ഒന്നാമത്തെ കാര്യം. പുള്ളി ആ പ്രതിഫലം, ആ താക്കോല് കൈകൊണ്ട് വാങ്ങുന്നത് വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പുള്ളി ഇത്രയും വലിയൊരു പ്രശ്നമായപ്പോൾ അത് തിരിച്ചേൽപ്പിച്ചു, എനിക്കൊരു ജാഗ്രത കുറവുണ്ടായെന്നൊക്കെ ഏറ്റു പറയുന്നത് കേട്ടു. അതിപ്പോ ഇത്രയും വലിയൊരു വിഷയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും അത് തിരിച്ചേൽപ്പിക്കില്ല, പുള്ളി അത് ഉപയോഗിച്ചേനെ. അപ്പോൾ ഇങ്ങനെ മിച്ചം വരുന്ന തുകയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ രോഗം അനുഭവിക്കുന്ന മറ്റു രോഗികളെ സംരക്ഷിക്കാൻ വേണ്ടി അത് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ മിച്ചം വരുന്ന പണമെന്ന് പറയുന്നതേ എല്ലാവരും അധ്വാനിച്ച പണമാണ്, ആളുകളുടെ വിയർപ്പാണ്. അതുകൊണ്ട് ആഘോഷിക്കാനോ ആർക്കെങ്കിലും സമ്മാനം വാങ്ങിച്ചു കൊടുക്കാനോ അല്ല ആരും അത് തരുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ, ഇതൊക്കെ വാർത്തയാകുമ്പോൾ പിന്നെ മനുഷ്യരെന്ത് ചെയ്യും? ഒരത്യാവശ്യക്കാർക്ക് പോലും നമ്മൾ ഉണ്ടെങ്കിലും കൊടുക്കാത്ത അവസ്ഥ വരും.
ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേർക്കുന്നത് ഇത്തരം നന്മ മരങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റായിട്ടുള്ള രീതികളുമാണ്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ നാട്ടിൽ രോഗികളായിട്ടുള്ളവരുണ്ടാവും. അവരെയൊക്കെ സഹായിക്കണമെങ്കിൽ അവരുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെടുക. ഇനിയിപ്പോൾ കുറച്ച് കിലോമീറ്റർ പോയി ബുദ്ധിമുട്ടണമെങ്കിൽ അതിന് നമ്മൾ തയ്യാറാകുക. ഒരാളെ സഹായിക്കണമെന്ന ആഗ്രഹം ആത്മാർത്ഥമാണെങ്കിൽ നമ്മൾ മെനക്കെട്ട് അവരെ നേരിട്ട് സഹായിക്കാൻ തയ്യാറാകുക. അല്ലാതെ പരമാവധി ഒരു ഏജന്റ് വഴി സഹായം എത്തിക്കാതിരിക്കുക. പണം വെറുതെ കുറച്ച് കിട്ടിയാൽ ആർക്കും കഴിക്കില്ല. ഇതൊക്കെ പറയുമ്പോൾ പറയുന്നവർ തെറ്റുകാരാകും, ഇങ്ങനെയുള്ള ആളുകളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന രീതിയിലൊക്കെ വരും. ആരെങ്കിലുമൊക്കെ മുൻകൈ എടുക്കണം, അത് ശരിയാണ്. പക്ഷെ ഈ മുൻകൈ എടുക്കുന്നവരെ വളരെ വലിയൊരു നന്മ മരമായി ചിത്രീകരിച്ച് അവരെ ഇങ്ങനെ വിമർശനങ്ങൾക്ക് അതീതരാക്കി ചിത്രീകരിച്ച് ഒരു സൂപ്പർമാൻ പരിവേഷമൊക്കെ അവർക്ക് കൊടുത്ത് അവരെ ഇങ്ങനെ സംരക്ഷിക്കാൻ കുറെ പേരൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത് അതൊന്നും നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. വയനാട് ദുരന്തമുണ്ടായപ്പോഴും നമ്മൾ കണ്ടു, അതിൽ നിന്ന് മുതലെടുത്ത എത്രയോ സംഭവങ്ങളുണ്ടായി. സർക്കാർ ഉൾപ്പെടെ അതിൽ നിന്ന് പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്നത് കണ്ടു. ആ പാവങ്ങൾക്ക് ഇല്ലായ്മക്കാർ വരെ നുള്ളിപ്പെറുക്കി കൊടുത്തതിൽ നിന്ന് ആഹാരം മോഷ്ടിച്ചവര്, വസ്ത്രം മോഷ്ടിച്ചവര്, ഈ പാർട്ടിക്കാരും പല സംഘടനാ പ്രവർത്തകരുമൊക്കെ അവരുടെ വീടുകളിലേക്ക് സാധനം കൊണ്ടുപോയത്. ഈ പ്രളയമുണ്ടായ സമയത്ത് എത്രയോ ലോഡ് സാധനങ്ങളാണ് ഓരോ സന്നദ്ധ പ്രവർത്തകരൊക്കെ മുക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. പിന്നെ ആവശ്യത്തിലധികം പണം കിട്ടുമ്പോൾ മിച്ചമുള്ള പണത്തിന് ഒരാൾക്ക് വലിയൊരു സമ്മാനം അങ്ങ് വാങ്ങിച്ചു കൊടുക്കാം എന്ന ഉളുപ്പില്ലായ്മ കാണിച്ച ആ വീട്ടുകാരെയും ഈ ഒരു സാഹചര്യത്തിൽ വിമർശിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ആ ഒരു വ്യക്തിയിലൂടെ, ആ ഒരു നന്മ മരത്തിലൂടെ ഇവരുടെ കയ്യിൽ ആ പണം എത്തിച്ചേർന്നേ ഉള്ളൂ. അയാളുടെ പണമല്ല. പലയിടങ്ങളിൽ പലയിടത്ത് കഷ്ടപ്പെടുന്ന മനുഷ്യരെ 5ഉം 10ഉം വെച്ചിട്ടാണ് 3 കോടി എന്ന വലിയ തുകയിലേക്ക് എത്തിയത്. അപ്പൊ അതിന്റെ മിച്ചം വരുമ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനും ആഘോഷിക്കാനും എങ്ങനെ കഴിഞ്ഞു എന്നതൊരു അത്ഭുതമാണ്. ഇനി നമ്മൾ ആരാണെങ്കിലും സഹായിക്കുന്നതിന് മുമ്പ് വാട്സപ്പിലൊക്കെ ദിവസവും വരുന്നുണ്ട് നമ്മളെ പറ്റുന്ന രീതിയിൽ സഹായിക്കുക എന്ന് പറഞ്ഞാൽ. അതുകൂടാതെ റോഡ് സൈഡിലൊക്കെ പലരും ഗാനമേളകളും ഒക്കെ നടത്തുന്നുണ്ട്. പല വിഷയങ്ങളും പിന്നീട് ഫേക്ക് ആണെന്നുള്ള രീതിയിൽ വരുന്നത് കാണാം. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചികിത്സിച്ച് രക്ഷപ്പെട്ട ആളുകളുടെയോ അല്ലെങ്കിൽ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടവരുടെയോ ഒക്കെ വിവരങ്ങളൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ടും ഇങ്ങനെ പണപ്പിരിവുകൾ നടത്തുന്നുണ്ട്. ആദ്യം തന്നെ അത് കൃത്യമാണോ എന്ന് അന്വേഷിക്കാൻ പറ്റി അത് സ്ഥിരീകരിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അതിനുശേഷം മാത്രം സഹായിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഓരോ നാട്ടിലുമുണ്ട് ഓരോ രോഗികൾ. അവരവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒരു 100 രൂപയാണെങ്കിലും നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗമായിട്ട് അവരെ നേരിട്ട് ഏൽപ്പിക്കുക. അല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്ന് അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം ഞാൻ തരാം എന്ന് പറഞ്ഞ് അവരെ നേരിട്ട് സഹായിക്കുന്നതാണ് നല്ലത്. എല്ലാം ഒന്നും നല്ലതല്ല. ഈ പറയുന്നത് പോലെ മിന്നുന്നതെല്ലാം പൊന്നല്ല. വെള്ളയും വെള്ളയും ഇട്ട് ഇറങ്ങുന്നവരെല്ലാം മാലാഖമാരാണെന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട.